കക്കാട് ചെനക്കൽ കൂട്ടായ്മ നടത്തുന്ന മുത്തുനബി മീലാദ് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ചെനക്കൽ കൂട്ടായ്മ എന്ന് പറയുന്നത് എല്ലാം അടങ്ങിയ വലിയൊരു സാമ്രാജ്യമാണ്. കാരണം എന്ന് പറയുന്നത് ഇവിടെ ജാതി നോട്ടമില്ല, മതം നോട്ടമില്ല, വയസ്സ് വ്യത്യാസം നോട്ടമില്ല. നമ്മളിവിടെ ആകെ നോക്കുന്നത് സ്നേഹിക്കാനുള്ളൊരു നല്ല മനസ്സുണ്ടോ എന്ന്. സ്നേഹിക്കുവാൻ നല്ലൊരു മനസ്സ് ഉണ്ട് എന്നുള്ളത് എനിക്ക് പ്രൗഡായിട്ട് പറയാം. കാരണം അത്രയ്ക്കും ഒത്തൊരുമയും സ്നേഹം സന്തോഷവും എല്ലാം ഉള്ളൊരു നാടാണ് നമ്മുടെ കക്കാട് ചെനക്കൽ കൂട്ടായ്മ എന്ന് പറയുന്നത്.
മലപ്പുറം ജില്ലയിലെ തിരൂരങ്ങാടി കക്കാട്, അതായത് എൻ്റെ നാട്ടിലാണ് ഇപ്പോൾ ഈ പരിപാടി, നബിദിന പരിപാടി നടക്കുന്നത്. പരിപാടിനെ കുറിച്ച് ഇവരോടൊന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോണ്. നമ്മളെ പരിപാടിയുമായി അനുബന്ധിച്ച്. ആ പറയൂ.
ഇത് ഈ ചെനക്കൽ കൂട്ടായ്മയിലെ മുഴുവൻ പ്രവർത്തകരും ഏഹ് രാവും പകലായിട്ട് അധ്വാന ഫലം കൊണ്ടാണ് നമ്മൾ ഈ കൂട്ടായ്മയോട് കൂടി ഈ പ്രവർത്തനം കാഴ്ചവെക്കുന്നത്.
ഓക്കെ, ആ ഓക്കെ ഓക്കെ ഓക്കെ
പത്ത് കിലോ അരി മുതൽ തുടങ്ങിയിട്ട് ഏകദേശം ഇന്ന് ഈ പ്രായത്തിൽ ഇരുന്നൂറ് കിലോനോളം അരി ആയി തുടങ്ങി.
ശരിയായി.
അൽഹംദുലില്ലാ, നല്ല പ്രവർത്തനമാണ്. ചെനക്കൽ ചെനക്കലെ കൂട്ടായ്മ തന്നെ വലിയൊരു
മാതൃകയാവട്ടെ എന്ന്
മുതൽക്കൂട്ടാണ് നമ്മൾ ഈ പ്രദേശത്ത്.
പറയൂ.
മുഹമ്മദ് നബി പഠിപ്പിച്ച സ്നേഹപാതയിലൂടെയാണ് ചെനക്കൽ കൂട്ടായ്മ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ആ ആയിക്കോട്ടെ.
കക്കാട് ചെനക്കൽ കൂട്ടായ്മന്റെ ഈ പരിപാടി പങ്കെടുത്ത എല്ലാവർക്കും Rozriza K T seven എന്ന യൂട്യൂബ് ചാനലിന്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു.
ചിക്കൻ പീസ് കുറയണ്ട, ചോറും കുറയണ്ട, ബർക്കത്തുണ്ടായിക്കോട്ടെ, എല്ലാം എല്ലാം ബർക്കത്തുണ്ടായിക്കോട്ടെ. നമുക്ക് കഴിഞ്ഞ ഒരു ഒരു കിറ്റിൽ വേറെ ഉണ്ടാക്കാം. ചെനക്കൽ കൂട്ടായ്മന്റെ പരിപാടിയാണ്.